ഹായ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ പഴം കൊണ്ടൊരു വെറൈറ്റി സ്നാക്സാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് നന്നായിട്ട് കറുത്ത രണ്ട് ഏത്തപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അതിനത് ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ആ ഒരു ബൗളിലോട്ട് ഞാൻ രണ്ടര ടേബിൾ സ്പൂണോളം അരിപ്പൊടി, നമ്മൾ പത്തിരിക്കൊക്കെ ഉപയോഗിക്കുന്നില്ല അതും, പിന്നെ ഒരു ടീസ്പൂണോളം എള്ള്, കറുത്ത എള്ളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വെള്ളയാണെങ്കിലും കുഴപ്പമൊന്നുമില്ലേ. അതുപോലെ തന്നെ കുറച്ച് തേങ്ങ, പിന്നെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര. നന്നായിട്ട് പഴുത്ത പഴമായതുകൊണ്ട് അത്യാവശ്യം മധുരം ഉള്ളതുകൊണ്ട് ഞാൻ പിന്നെ കുറച്ച് പഞ്ചസാര എടുത്തിട്ടുള്ളൂ. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരല്പം ഉപ്പും കൂടെ ഒന്ന് ചേർത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന പഴവും കൂടെ നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. നിങ്ങളിതിലോട്ട് വെള്ളമോ ഒന്നും ഒഴിക്കേണ്ട കാര്യമില്ല. ഈ ഒരു പഴത്തിൻ്റെ ആ ഒരു ഇത് കൊണ്ട് തന്നെ നമുക്കിത് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. നന്നായിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം കൈ കൊണ്ട് നന്നായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്ത് ഈ ഒരു പരുവത്തിന് എടുക്കണം. കണ്ടല്ലോ. ഇനി നമുക്ക് ഇതുപോലൊരു സ്പൂൺ എടുത്തതിന് ശേഷം നമ്മുടെ കയ്യിൽ ഒരു ഇതായിട്ട് എടുത്തിട്ട് നമുക്കിത് ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നിങ്ങൾക്കിത് ഇതാക്കിയെടുക്കാം. ഏത് ഷേപ്പിലാണോ നിങ്ങൾക്ക് വേണ്ടത് ആ ഒരു ഷേപ്പ് നിങ്ങൾക്ക് ചെയ്തെടുക്കാം. ഇതാ കണ്ടല്ലോ, ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയിരിക്കുന്നത് മുഴുവനും ചെയ്തെടുക്കാം കേട്ടോ. നല്ല വെറൈറ്റിയാണ്, അടിപൊളി രുചിയാണ്. അപ്പം ഞാൻ എല്ലാം ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിവിടെ കടായിലോട്ട് കുറച്ച് വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നെയ്യിലാണെങ്കിൽ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അതിലോട്ട് നമ്മളിപ്പോൾ തയ്യാറാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് നമ്മൾ പഴത്തിൻ്റെ ഇത് ഓരോന്നായിട്ടിട്ട് വെച്ചിട്ട് നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നല്ല ക്രിസ്പി, അതായത് പുറം ഭാഗം നല്ല ക്രിസ്പി ആയി വരെ അത് വരത്തേക്ക് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇതാ കണ്ടല്ലോ, കളറൊക്കെ ഒന്ന് ചേഞ്ചായി നല്ല രീതിക്ക് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇതുപോലെ തിരിച്ചും മറിച്ചു വിട്ടിട്ട് നന്നായിട്ട് കളറൊക്കെ ഒന്ന് ചേഞ്ച് ആവുന്ന വരത്തേക്കും നമുക്കിതിനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കുട്ടികൾ സ്കൂളിലോട്ട് വരുമ്പോഴത്തേക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അവർക്ക് നന്നായിട്ട് ഇഷ്ടമാവും. കണ്ടല്ലോ. അപ്പം ഞാൻ എന്താ എല്ലാം അതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഞാനിതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റിയാണ്. കണ്ടല്ലോ, കാണാനും നല്ല അടിപൊളിയാണ്, കഴിക്കാൻ അതിലേറെ രുചിയായിരുന്നേ. അപ്പോൾ അതാ ഞാൻ എല്ലാം ഒരു ഇതിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ചായക്കൊപ്പം സെർവ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ഒരെണ്ണമെടുത്ത് കട്ട് ചെയ്തൊന്ന് കാണിച്ചു തരാം. കണ്ടല്ലോ, ഉൾഭാഗമെല്ലാം നല്ല വെന്ത് നല്ല രീതിക്ക് റെഡി ആയിട്ടുള്ള നമ്മുടെ നാലുമണി പലഹാരമാണേ. അപ്പോൾ ഉറപ്പായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ല്. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.